അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ് കേട്ടത്. ബാക്കി പറഞ്ഞാൽ കുറച്ച് ഭാഗം കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകുന്നേരത്തിന് ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ നമ്മുടെ മറ്റേ വീഡിയോ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആളെയും ഗൾഫിൽ ഷെഫായിരുന്നു. ആളെയും അടിപൊളിയായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ബർഗർ, സാൻഡ്വിച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നല്ല ടേസ്റ്റിലുണ്ടാക്കും. അപ്പോൾ ബ്രെഡ് വെച്ചിട്ട് തട്ടിക്കൂട്ടായിട്ട് ഇന്നലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തതാണ് കുട്ടികൾക്ക്. അപ്പോൾ ബ്രെഡ് ഷവർമ്മ എന്നാണ് പറയുന്നത്, സാൻഡ്വിച്ച് എന്നാണ് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. അതിന് ശരിക്കും പറയുക നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ചതിന് ശേഷം എനിക്ക് മൂസിന മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നു. പിന്നെ നമ്മുടെ കൈ കറുത്ത കൈയായ കാരണം ബാക്കിലൊന്നും മൈലാഞ്ചി ഇട്ടിട്ട് രസമില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ നല്ല വെളുത്ത് നല്ല മൊഞ്ചത്തി കയ്യിലൊക്കെ ബാക്കിലിട്ടാലേ രസം ഉണ്ടാവുള്ളൂ. എന്നാലും വേണ്ടില്ല, രസമില്ലാത്തവർക്ക് ഇടണ്ടല്ലേ. അപ്പം ഞാൻ എൻ്റെ കൈയിൻ്റെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ മൈലാഞ്ചി ഇട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ നേരത്തെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ പോകുന്നത് കുട്ടികൾക്ക് മദ്രസ ഉള്ള കാരണം നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ 6 മണിക്ക് അവിടുന്ന് ഇറങ്ങി 7 മണിയാകുമ്പോഴേക്കും ഇവർക്ക് മദ്രസയിൽ എത്തണ്ടേ. അപ്പോൾ വേഗം വന്ന് ഇവരെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് ഞാൻ മദ്രസയിൽ കൊണ്ടാക്കിയിട്ടാ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയ കാരണം നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, അത്ര നേരത്തെ ആയ കാരണം എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നതിന് കുട്ടികളെയൊക്കെ മദ്രസയിൽ കൊണ്ടാക്കി വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കിയിട്ടു. അപ്പോൾ കുഞ്ഞു അവിടെ അതാ അടുക്കളയൊക്കെ തുടച്ച് തരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഈ തുണിയായ കാരണം അവന് തുടയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താ വെച്ചാൽ മറ്റേ തുണി അങ്ങോട്ട് പൊന്തൂല്ല, ഊരി പിഴിയാനൊക്കെ ഇത്തിരി പാടല്ലേ. അപ്പോൾ ഇതാവുമ്പോൾ കുട്ടികൾക്ക് ആ വടിയുമെന്ന് തന്നെ ഊരിയിട്ട് ഊരിയെടുക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പം അത് കാരണം തുടച്ച് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടാക്കൂട്ടാ. അപ്പോൾ ഇന്ന് എനിക്ക് അവിടെയൊക്കെ അവൻ തുടച്ച് തന്നു. അപ്പോൾ കുറേ അലക്കാനുണ്ടായിരുന്നു, അലക്കിയിട്ടു. നമുക്കിന്ന് കറി ഒരു വെറൈറ്റി കറിയായിരുന്നു കേട്ടോ. നമുക്കിന്ന് പരിപ്പും കുമ്പളങ്ങയും മാങ്ങയും കൂടി കുത്തിക്കാച്ചിയതാണ്. അപ്പോൾ ഈ വർഷത്തെ മാങ്ങ ഒന്നും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് നമ്മൾ മാങ്ങ വാങ്ങിക്കുക ചെയ്തിട്ടാ, കിട്ടിയതല്ല. മാങ്ങ ഞാൻ വാങ്ങിച്ചു. വാവച്ചിക്ക് മാങ്ങ വേണം പറഞ്ഞപ്പോൾ ഇന്നലെ രാത്രി കടയിലൊക്കെ പോയിട്ട് ഞാൻ മാങ്ങ ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു മാങ്ങ ഞാൻ എടുത്തിട്ട് പോന്നു. എന്നിട്ട് പരിപ്പ് ഒരു കുഞ്ഞ് കഷ്ണം കുമ്പളങ്ങ ഉണ്ടായിരുന്നു. ആ കുമ്പളങ്ങയിൽ മാങ്ങ ഇട്ടിട്ട് കുത്തിക്കാച്ചിട്ട് കറി വെച്ചു. നല്ല ടേസ്റ്റാട്ടോ പരിപ്പും മാങ്ങയും കുത്തിക്കാച്ചി കഴിഞ്ഞാൽ. പിന്നെ ഉണക്കസ്രാവും വറുത്തു. അതൊക്കെ കഴിഞ്ഞതാ വൈകുന്നേരത്തെ ഉമ്മമ്മയുടെ വീട്ടിലേക്ക് പോകണം പറഞ്ഞിട്ട് ഭയങ്കര വാശി. പതിവില്ല കേട്ടോ, അവരിങ്ങനൊന്നും പറയാറില്ല. ഉമ്മമ്മയുടെ വീട്ടിൽ ഒരു ദിവസം നിൽക്കാൻ പോവുക, ഒരു ദിവസം നിൽക്കാൻ പോവുക പറഞ്ഞിട്ട് കുഞ്ഞൊക്കെ ഭയങ്കര കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ പോവുക പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. 6:30 കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട്. അപ്പോൾ ഇതാ ഇഷമോള് നാളെ രാവിലെ മദ്രസ ഉണ്ടല്ലോ, അപ്പം മദ്രസയിലേക്കുള്ള ബാഗൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടാ. അതാണ്ട് ഇരുട്ടായി തുടങ്ങി. മഗ്‌രിബിൻ്റെ സമയത്താണ് ഞങ്ങൾ വന്ന് കയറണത്. അപ്പോൾ ഇതാ എന്താ പറയുക, ഉമ്മക്കകത്ത് അവിടെ നിസ്കരിച്ചിട്ട് അങ്ങനെ ഇരിക്കട്ടോ. അപ്പോൾ ഇതാ ഇത് നെഹറി കാക്കയുടെ മോള്. ഞാൻ പറഞ്ഞില്ലേ അങ്ങനെ കുറച്ച് ഓട്ടിസത്തിൻ്റെ ഒരു അസുഖമുള്ള മോളാണ് കേട്ടോ. അവൾ ഉമ്മ അവിടെ നിസ്കരിക്കുന്നുണ്ട്, റൂമിൽ നിസ്കരിക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ഉമ്മ കാണിക്കണ പോലെയൊക്കെ അവിടെ നിന്നിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്.
അപ്പോൾ മൂപ്പർക്ക് ചില സമയത്ത് നല്ല ഡീസൻറ്റ് സ്വഭാവമാണ്, ചില സമയത്ത് മൂപ്പർക്ക് ഭയങ്കര വികൃതിയാട്ടോ. അപ്പോൾ ഇന്ന് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഇത്തിരി ആ സന്തോഷവും എല്ലാം കൂടിയിട്ട് ഭയങ്കര തുള്ളലും ചാടലും മുടിയൊക്കെ അഴിച്ചിട്ട് ഒക്കെ ആക്കിയിട്ട്. അപ്പോൾ ഉമ്മ നിസ്കരിക്കണ കണ്ടപ്പോൾ അവൾ ഉമ്മയുടെ കൂടെ ഇങ്ങനെ നിസ്കരിക്കുകയാണ്, അങ്ങോട്ട് നോക്കിയിട്ട് അത് കാരണം നിസ്കരിക്കണത്. അപ്പോൾ ഞാൻ ഇഷമോൾക്കും ആച്ചൂട്ടനൊക്കെ ചോറ് വേണം പറഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ചോറ് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ അവിടെയൊക്കെ പരത്തണ്ട വിചാരിച്ചിട്ട് ഞാൻ എല്ലാവർക്കും വാരി കൊടുത്തു, അല്ലെങ്കിൽ അവിടെ ആക്കും. അപ്പത്തിന് പിന്നെ കുഞ്ഞിക്ക വന്നു കേട്ടോ.
ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല ഉമ്മക്കില്ല.
കുഞ്ഞിക്ക വന്നിട്ട് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ വീഡിയോയിലിടുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ, യൂട്യൂബിലിടുന്നു വിചാരിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അതാ മാമിയും മക്കളും കൂടിയിട്ട് ഭയങ്കര ബഹളവും കളിയും ചിരിയും വർത്താനവും ഒക്കെ ആയി. അപ്പം ഞങ്ങൾ വന്നത് കുഞ്ഞിക്കാക്ക് വരുന്നത് അറിയില്ലായിരുന്നു. ഞങ്ങളിവിടെ വന്നതിന് ശേഷമാണ് കണ്ടത്. അപ്പോൾ കുഞ്ഞിക്കാടെ കൂടെ ദാ കുട്ടികൾ ഭയങ്കര കളിയിലാട്ടോ. അങ്ങനെ എല്ലാവരും കൂടി കളിക്കലും കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം. എപ്പോഴെങ്കിലൊക്കെയല്ലേ നമ്മൾ വന്ന് നിൽക്കുള്ളൂ, അത് കാരണം അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഇഷമോളൊക്കെ കളിച്ച് തകർത്തിട്ട് ഇനി ഭയങ്കര ക്ഷീണത്തിൽ കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കും. ഞാൻ ഇവിടെ വന്നിരിക്കട്ടോ, വോയിസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനൊക്കെ ഒന്ന് അമർത്തുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.